കായംകുളം കുറുമ്പക്കര യു പി സ്കൂളിൽ നടന്ന പ്രവേശനോത്സവം ഇന്ദിരാഗാന്ധി Atomic Research Centre Scientific Director Doctor Evoor Mohandas ഉദ്ഘാടനം ചെയ്തു. പുതിയ കുട്ടികൾക്ക് കിരീടമണിയിച്ചാണ് സ്കൂളിലേക്ക് സ്വീകരിച്ചത്. കുറുമ്പക്കര യു പി സ്കൂളിൽ പ്രവേശനോത്സവം ഇന്ദിരാഗാന്ധി Atomic Research Centre Scientific Director Doctor Evoor Mohandas ഉദ്ഘാടനം ചെയ്തു.
സ്കൂളിൽ ഒന്നാം ക്ലാസ്സിൽ ചേരാൻ, ഈ കൊട്ടാരം പ്രൈമറി സ്കൂളിൽ ചേരാൻ പോയ കാര്യമാണ് ഓർമ്മ വരുന്നത്. ഞാൻ അടുത്ത കാലത്ത് ബാല്യസ്മരണകൾ എന്ന് പറഞ്ഞൊരു പുസ്തകം എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ഒരു രണ്ട് മൂന്ന് മാസത്തിനുള്ളിൽ പ്രസിദ്ധീകരിക്കും. അവിടെ ഞാൻ എഴുതുന്നുണ്ട്, അച്ഛനുമായിട്ട് സ്കൂളിൽ പോകുന്നതും അവിടെ ചെന്ന്. അക്കാലത്തൊക്കെ ഈ ഡേറ്റ് ഓഫ് ബർത്ത് ഒന്നും ശരിയാകത്തില്ല. അപ്പം ഞാൻ ജനിച്ചിരിക്കുന്നത് ഡിസംബർ മാസത്തിലാണ്, ധനുമാസത്തിലാണ്. പക്ഷെ എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് വന്നിരിക്കുന്നത് മെയ് മാസത്തിലാണ്.
N S S Hindu training college മുൻ പ്രിൻസിപ്പാളും ബുദ്ധ കോളേജ് ഓഫ് ടീച്ചർ എഡ്യൂക്കേഷൻ പ്രിൻസിപ്പാളുമായ ഡോക്ടർ കെ രമാദേവി ദീപപ്രോജ്വലനം നടത്തി. പ്രഥമാധ്യാപിക I K Liji സ്വാഗതം ആശംസിച്ചു. മുതുകുളം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജീലാൽ മാളവ്യ അധ്യക്ഷത വഹിച്ചു.
വാരണപ്പള്ളി സ്കൂളിലും ഉദ്ഘാടകനാണ്. പക്ഷേ ഞാൻ മുരളിയോട് സൂചിപ്പിച്ചത്, ഞാൻ ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെ പഠിച്ച സ്കൂളാണ്. എൻ്റെ കുസൃതിത്തരങ്ങളും എല്ലാം സഹിച്ച് ഒരു പൊതുപ്രവർത്തകനാകുന്നതിനുള്ള സാമൂഹിക സാഹചര്യങ്ങളൊക്കെ കണ്ട് മനസ്സിലാക്കുവാൻ കഴിഞ്ഞത് എൻ്റെ ബാല്യകാലം മുതൽ ഏഴാം ക്ലാസ് വരെയുള്ള ആ സന്ദർഭങ്ങളാണ്.
യോഗത്തിൽ advocate K Suresh Kumaran Thampi, Muthukulam Parvathiyamma trust secretary R Muraleedharan, യോഗാചാര്യ സിന്ധു ശിവകുമാർ, പരിസ്ഥിതി പ്രവർത്തകൻ മുതുകുളം സുനിൽ, school manager N Suchetha, P T A president S Sindhu, മാതൃ P T A president M G Rajitha, P K Rajesh, Babukuttan, senior assistant P Vinod, staff secretary P Pradeep, Shahid Gopi എന്നിവർ സംസാരിച്ചു. News bureau, Kayamkulam.